കൊല്ലം നെടുമ്പനയിൽ CPIM ലോക്കൽ സെക്രട്ടറി സജീവിന് പോലീസ് മർദ്ദനമേറ്റ സംഭവത്തിൽ മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന ആരോപണം. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ എഫ്ഐആറിൽ പറയുന്ന കേസ് മറ്റൊന്നാണെന്ന് കോൺഗ്രസ് കൊല്ലം DCC secretary Faisal Kulappadam ആരോപിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞ കണ്ണനല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതി വിനോദ് എന്നയാളാണെന്നും ഫൈസൽ കുളപ്പാടം ആരോപിച്ചു.
കൊല്ലം കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലെ പരാതിക്കാരിയോടൊപ്പം സ്റ്റേഷനിലെത്തിയ സജീവ് എന്നയാൾ പോലീസ് ഉദ്യോഗസ്ഥനോട് കയർത്ത് സംസാരിക്കുകയും പിന്നീട് വീണ്ടും സ്റ്റേഷനിലെത്തി ബഹളം ഉണ്ടാക്കുകയും ചെയ്ത സംഭവത്തിൽ ക്രൈം നമ്പർ 1338/2025 കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊല്ലം കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലെ പരാതിക്കാരിയോടൊപ്പം സ്റ്റേഷനിലെത്തിയ
ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺരാജ്, ഇത് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത് മറ്റൊരു കേസാണ് എന്നാണ് കോൺഗ്രസ് നേതാവ് പറയുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ അരുൺരാജ്?
റിജിത്ത്, നെടുമ്പനയിൽ മുൻ ലോക്കൽ സെക്രട്ടറിയെ മർദ്ദനമേറ്റത് സെപ്റ്റംബർ 4-നാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട വാർത്തയടക്കം 24 പുറത്തു കൊണ്ടുവന്നതാണ്. ഇതിന് പിന്നാലെയാണ് ഈ സംഭവം ഇന്ന് നിയമസഭയ്ക്ക് മുമ്പാകെ പ്രതിപക്ഷം ചർച്ചയ്ക്ക് വെച്ചത്. ലോക്കൽ സെക്രട്ടറിമാർക്ക് പോലും രക്ഷയില്ല എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇതിന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞത് കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ 1338/2025 എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ സജീവ് എന്നയാൾ മദ്യപിച്ചാണ് സ്റ്റേഷനിലെത്തിയതെന്നായിരുന്നു മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. ഈ ആരോപണം പൂർണ്ണമായും കളവെന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കാരണം 1338/2025 നമ്പർ കേസ് അത് സജീവന്റെ പേരിൽ എടുത്തിട്ടുള്ള കേസല്ല. പകരം ഈ സജീവ് പോയ സജീവ് കണ്ണനല്ലൂർ സ്റ്റേഷനിൽ പോയ കേസുമായി ബന്ധപ്പെട്ട് വിനോദിന്റെ പേരിലെടുത്ത കേസാണ്. അയാളാണ് മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയത്. ഇത് യൂത്ത് കോൺഗ്രസ്, ക്ഷമിക്കണം, കോൺഗ്രസിന്റെ കൊല്ലം DCC secretary Faisal കുളപ്പാടമാണ് ഇതുമായി ബന്ധപ്പെട്ട ആരോപണം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്താണ് ഫൈസൽ ഇക്കാര്യത്തിൽ കണ്ടത്?
പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്ന് സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് സജീവ് എന്ന് പറയുന്ന ആൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് പ്രശ്നമുണ്ടാക്കി പിന്നീടും വന്ന് വിഷയമുണ്ടാക്കി എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കി എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്.
മദ്യപിച്ച്
പക്ഷേ ഈ സജീവ് എന്ന് പറയുന്ന ആൾ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പ്രസ്ഥാനത്തിന്റെ നെടുമ്പനയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഈ സജീവ്. ഈ സജീവ് എന്ന് പ്രശ്നമുണ്ടാക്കി എന്നുള്ള കാര്യം പറഞ്ഞതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് കേസെടുത്തു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 1338/2025 നമ്പർ കേസാണ് എടുത്തത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു FIR എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിനോദ് എന്ന് പറയുന്ന ആൾക്കെതിരെ എടുത്തിരിക്കുന്ന FIR ആണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവരുടെ പാർട്ടിയുടെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഉണ്ടായ അനുഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സഭയിൽ പറയുമ്പോൾ പോലും പോലീസുകാർ എഴുതി കൊടുക്കുന്ന അതേപടി പറയുകയാണ്. ഇവിടെ എവിടാണ്
മുഖ്യമന്ത്രിയെ പോലീസ് പറ്റിച്ചു, മുഖ്യമന്ത്രി സഭയെ തന്നെ തെറ്റിദ്ധരിപ്പിച്ചു.
തെറ്റിദ്ധരിപ്പിച്ചു. ഈ മുഖ്യമന്ത്രി ആദ്യം വേണ്ടത് ഈ പോലീസുകാർ എഴുതി പറയുന്നതിനോടൊപ്പം കാലാകാലങ്ങളായി ചെയ്യുന്നത് പോലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയോടോ അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിയോടോ ഒന്ന് ചോദിച്ചാൽ പോലും കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും. ഇവിടെ സജീവ് ചെയ്ത പ്രശ്നങ്ങളിലേക്കല്ല ഞങ്ങൾ വിരൽ ചൂണ്ടുന്നത്. നിയമസഭയെ ഇത്രയും ഗുരുതരമായിട്ടുള്ള കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഉറ്റുനോക്കുന്ന പോലീസ് മർദ്ദനമെന്ന് പറയുന്ന കിരാതമായിട്ടുള്ള ഒരു വാഴ്ച, ആ വാഴ്ചക്കെതിരെ നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ചതിന് ശേഷം മുഖ്യമന്ത്രി, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറയുമ്പോൾ മുഴുവൻ ജനവിഭാഗങ്ങളെയും കണ്ടുകൊണ്ട് വേണം മറുപടി പറയാൻ. ഇതുപോലെ പോലീസുകാർ എഴുതി കൊടുക്കുന്ന വാറോല വെച്ചുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുജനങ്ങൾ ശബ്ദിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങൾ ഇത് പ്രതികരിക്കുവാൻ തയ്യാറായത്. അതുകൊണ്ട് മുഖ്യമന്ത്രി മാപ്പ് പറയാൻ തയ്യാറാകണം സഭയെ തെറ്റിദ്ധരിപ്പിച്ചതിനെന്നുള്ള കാര്യമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞ ആ കേസിന്റെ FIR ആണ് 1338/2025. ഇതിൽ പറയുന്ന വ്യക്തി വിനോദാണ് സ്റ്റേഷനിലെത്തി ഇതുമായി ബന്ധപ്പെട്ട് മദ്യപിച്ചതെന്ന് പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ ലോക്കൽ സെക്രട്ടറി സജീവിനെതിരെ ഒരു കേസ് പോലും കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നിലവിൽ സജീവ് തയ്യാറായിട്ടില്ല. ഒരേ സമയം അദ്ദേഹം ഈ പാർട്ടിയെ കൂടി വെട്ടിലാക്കുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ പ്രസ്താവന CPIM-നെ സംബന്ധിച്ച്, കൊല്ലം ജില്ലയിലെ CPIM-നെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഇപ്പോൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ലോക്കൽ സെക്രട്ടറി മദ്യപിച്ചു എന്നാണ് മുഖ്യമന്ത്രി തന്നെ സഭയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ലോക്കൽ സെക്രട്ടറിക്കെതിരെ അത്തരമൊരു കേസ് ഒരിടത്ത് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെ ആരെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ഇത്തരം വാദങ്ങൾ മുന്നോട്ട് വെച്ചത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഒരേ സ്വരത്തിൽ കൊല്ലത്തു നിന്നുള്ള പ്രതിപക്ഷത്തു നിന്നും അതുപോലെ തന്നെ ഭരണപക്ഷത്തു നിന്നുമുള്ള ആൾക്കാർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, മുഖ്യമന്ത്രിയുടെ ഈ നിയമസഭയിലെ ഈ വാക്കുകൾ, പ്രസംഗം വലിയ തോതിൽ വിവാദങ്ങൾ കൂടി ഇപ്പോൾ വഴിവെക്കുന്നുണ്ട്.
ശരി, ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. മുഖ്യമന്ത്രി തെറ്റായ വിവരങ്ങൾ പറഞ്ഞ് നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ FIR-ൽ പറയുന്ന കേസ് മറ്റൊന്നാണ് എന്നാണ് കോൺഗ്രസ് നേതൃത്വം, കൊല്ലം ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. ആർ അരുൺരാജ് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.